നമ്മൾ എങ്ങോട്ട് യാത്ര പോവുകയാണെങ്കിലും അതിനിടയിൽ കിട്ടുന്ന ഗ്രാമങ്ങളിലെ കാഴ്ചകൾ അതൊരു പ്രത്യേക അനുഭൂതി തന്നെയാണ് അല്ലേ? നമ്മളതങ്ങനെ കണ്ട് നിന്ന് പോകും. ഇവിടെ ദാ ഒരു ചെമ്മരിയാട്ടിൻ കൂട്ടവുമായിട്ടൊരു അമ്മ പോകുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കാണാൻ പറ്റിയ നല്ല സുന്ദരമായൊരു കാഴ്ച ഈ ഒരു സൂര്യകാന്തി പാടാണ്. നല്ല തിങ്ങി നിൽക്കുന്ന എല്ലാ സൂര്യകാന്തി പൂക്കളും നല്ല വിടർന്ന് അടിപൊളിയായി നിൽക്കുന്ന ഒരു തോട്ടം. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ യാത്രാമധ്യേ കിട്ടുന്ന ഗ്രാമീണ കാഴ്ചകൾ അതൊരു പ്രത്യേക രസം തന്നെയാണ്. ഈ യാത്ര കർണാടകയിലെ ഗോപാലസ്വാമി കുന്നുകൾ കാണാനാണ്. ഹിമവത് ഗോപാലസ്വാമി ബെട്ട. കേരളത്തിൽ നിന്ന് ഗൂഡല്ലൂർ വഴി മൈസൂരിലേക്ക് പോകുമ്പോൾ മുതുമല, ബന്ദിപ്പൂർ വനമേഖലകളൊക്കെ കടന്ന് ഗുണ്ടൽപേട്ട് എത്തുന്നതിൻ്റെ ഒരു പത്ത് കിലോമീറ്റർ മുന്നേ ഹങ്കള എന്ന് പറഞ്ഞ സ്ഥലത്തും. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഏതാണ്ട് ഒരു മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഗോപാലസ്വാമി മലയുടെ അടിവാരത്തുള്ള കർണാടക ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തും. അതുവരെയുള്ളൊരു യാത്ര, ആ ഒരു മൂന്ന് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക അനുഭൂതിയാണ് കേട്ടോ. നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡ്, രണ്ട് സൈഡും എന്താ പറയുക വിശാലമായ സ്ഥലം, എന്താ പറയുക വിജനമായ സ്ഥലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കൃഷിയിടങ്ങളാണ്, സീസൺ അനുസരിച്ച് അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ചെക്ക് പോസ്റ്റിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കർണാടക സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള പ്രത്യേക ബസ്സുകളിൽ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് മലമുകളിലേക്ക് പോകണം. ഒരാൾക്ക് അറുപത് രൂപയാണ് ഇവിടെ ടിക്കറ്റ് ചാർജ് ഈടാക്കുന്നത്. കർണാടകയിലെ ഗുണ്ടൽപേട്ടിനടുത്ത് ബന്ദിപ്പൂർ കടുവ സങ്കേതത്തിൻ്റെ അകത്ത് ആയിരത്തി നാനൂറ്റൻപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയാണ് ഹിമവത് ഗോപാലസ്വാമി ബെട്ട അഥവാ ഗോപാലസ്വാമി കുന്നുകൾ. ഇതിൽ ഈ ഒരു ഹിമവത് എന്ന പേര് തന്നെ വരാൻ കാരണം എപ്പോഴും മൂടൽമഞ്ഞ് മൂടി നിൽക്കുന്ന കുന്നുകളായതുകൊണ്ടാണ് അതിന് ഹിമവത് എന്നൊരു പേര് വരാൻ തന്നെ കാരണം എന്നാണ് പറയുന്നത്. എന്തായാലും ആ ഒരു മലമുകളിലേക്ക് പോകുമ്പോൾ ഉള്ള കാഴ്ചകൾ മനോഹരമാണ്. സീസൺ അനുസരിച്ച് പല കൃഷികളും നമുക്ക് കാണാൻ പറ്റും. മഴക്കാലമല്ലാത്തത് കൊണ്ടുള്ള പച്ചപ്പ് കുറവുണ്ടെങ്കിലും മുകളിൽ എത്തിക്കഴിഞ്ഞാൽ വീശുന്ന കാറ്റിന് നല്ല തണുപ്പാണ്. ഈ മലയുടെ ഏറ്റവും മുകളിലായിട്ട് ചോള രാജാക്കന്മാർ നിർമ്മിച്ചിട്ടുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. നിരവധി തീർത്ഥാടകരാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. എ ഡി ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിലാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മാറി മറിയുന്ന ഈ ഒരു കാലാവസ്ഥ അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സഞ്ചാരികളും ഇങ്ങോട്ട് വരുന്നുണ്ട്.
ತಂದನ್ನ ತಾನನ ತಂದನ್ನ ತಾನನ ತಂದನು ತಂದೆ ನಣ ತಾನ ತಂದನು ತಂದೆ ನಾನ ತಂದನ ತಾನ ತಂಗಮ್ಮ. ನೀ ಎಂತ ದೇವರೆಂದು ನಾ ತಿಳಿಯದೆ ಅಂದು ನಿನ್ನ ಜರಿದನಲ್ಲೋ ಮಂಟೇದಲಿಗೆಯ.
ಆ.
നട്ടുച്ച നേരത്തും തണുത്ത കാറ്റും കൊണ്ടിങ്ങനെ നടക്കാമെന്നുള്ളത് ഇവിടുത്തെ ഒരു ആകർഷണം തന്നെയാണ്. മൂടൽമഞ്ഞ് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ആണ് അതിന് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ മഴക്കാലം കഴിഞ്ഞ് ഒരു ജൂലൈ മുതൽ ഡിസംബർ വരെ അല്ലെങ്കിൽ ജനുവരി വരെയുള്ള സമയങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല പച്ചപ്പും വന്യമൃഗങ്ങളെയും അതുപോലെ തന്നെ മൂടൽ മഞ്ഞും തണുപ്പും വെയിലും മഴയും എല്ലാം കൂടി ഒരുമിച്ച് ആസ്വദിക്കാൻ പറ്റുന്നൊരു ഇടമാണ് ഗോപാലസ്വാമി ഹിൽസ്. മലമുകളിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മല ഇറങ്ങുകയാണ്. ഈ ഒരു യാത്രയിൽ നമുക്ക് ഏറ്റവും പ്രയാസം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ടാവും. ബസ്സിൽ ഇവർ മാക്സിമം ആളുകളെ കുത്തി കയറ്റിയിട്ടാണ് ഈ സർവീസ് നടത്തുന്നത്. അതുകൊണ്ട് നമുക്ക് സൈറ്റ് സീയിങ് ഒക്കെ വളരെ പ്രയാസമാണ്, നമുക്കത് ആസ്വദിക്കാൻ കഴിയില്ല. ആകെ വിൻഡോ സൈഡിലുള്ള ആളുകൾക്ക് മാത്രമാണത് വ്യക്തമായിട്ട് കാണാനും ആസ്വദിക്കാനും പറ്റുള്ളൂ. ബസ്സിൽ സീറ്റ് ലോഡ് മാത്രമായിട്ട് പോരുമ്പോൾ എല്ലാവർക്കും ആസ്വദിക്കാനും പറ്റും, നല്ല രസകരമായ കാഴ്ചകൾ കാണാനും പറ്റും. ഇത് ഇതുപോലെ കുത്തി നിറച്ചു കഴിഞ്ഞാൽ കാണാനും പറ്റൂല. ആ ഒരു യാത്രയുടെ പ്രയാസം ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാലോ തിരക്കുള്ള ഒരു ബസ്സിലുള്ള യാത്രയുടെ അവസ്ഥ. അങ്ങനെ ഒരു പ്രയാസം മാത്രമാണ് ഈ ഒരു യാത്രയിൽ നമുക്ക് അനുഭവപ്പെട്ടത്. എന്തായാലും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒന്നെങ്കിൽ രാവിലെ വരിക, അതല്ലെങ്കിൽ വൈകുന്നേരം വരിക. അതുപോലെ തന്നെ ജൂലൈ മുതൽ ഡിസംബർ ജനുവരി മാസത്തിൻ്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി രസകരമാവും എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ബസ് സർവീസ് കൂടാതെ ജീപ്പ് സർവീസും ഉണ്ട്. എണ്ണൂറ് രൂപ അറുന്നൂറ് രൂപയൊക്കെയാണ് ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് അവർ ചാർജ് ഈടാക്കുന്നത്. ബന്ദിപ്പൂർ വനമേഖലയിലെ ഏറ്റവും ഉയരം കൂടിയ മലയായ ഹിമവത് ഗോപാലസ്വാമി ഹിൽസിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. Thank you for watching our channel SAKALAM.